മുത്തുമണീസ്, അപ്പം നമ്മുടെ പൊന്നൂസിന് ഇന്ന് യൂണിഫോം അല്ല കേട്ടോ. ഇന്ന് സ്കൂളിൽ മ്യൂസിക് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ടീച്ചർ white frock ഇട്ടുകൊണ്ട് വരണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ വൈറ്റിനകത്ത് കുറച്ച് റെഡ് വരും. അപ്പോൾ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല, പൊന്നു സെൻറ്ററിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. മാത്രമല്ല ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, എനിക്ക് ഫ്രോക്ക് എന്നുള്ള സംഭവം ഇഷ്ടമല്ല. ഒരുപാട് ലെയർ വരുന്നതും കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിഴുങ്ങുന്ന ടൈപ്പിലുള്ള ഡ്രസ്സ് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അഥവാ എന്തെങ്കിലും ഇതുപോലെ പരിപാടിക്ക് എടുത്താലും അത് കഴിഞ്ഞ് അതുപോലെ മടക്കി അലമാരിൽ വയ്ക്കും, അതാണ് പതിവ്. അപ്പോൾ ഇതേ മുഖമൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. പിന്നെ ചെറുതായിട്ട് കണ്ണ് താഴെ മുകളിലായിട്ട് എഴുതി കൊടുത്തു. പിന്നെ ആദ്യമായിട്ടാണ് പൊന്നൂസിൻ്റെ സ്വർണ്ണ കമ്മൽ ഞാൻ ഊരിയിട്ട് വേറൊരു കമ്മൽ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് രസമായിക്കോട്ടെ എന്ന് വിചാരിച്ചു മാലയുടെ സെയിം കമ്മൽ തന്നെ ഇട്ട് കൊടുത്തു. കുറച്ച് വലിയ സ്റ്റഡും മുത്തും കൂടെ ഉള്ള ഒരു ചോക്ക ടൈപ്പിലുള്ള ഒരു മാല ഇട്ട് കൊടുത്തു.
വൈറ്റ്
കൈ ഒഴിവില്ലാത്തതുകൊണ്ട് അണ്ണൻ തന്നെ പൊന്നൂസിന് മോറുകൂട്ടനെ ഇടിയപ്പം വാരി കൊടുത്തു കേട്ടോ. അതിനിടയിൽ കൂടെ നമ്മുടെ കിങ്ങിണി പൂജയും വന്നു. പിന്നെ ഓരോ വൈറ്റ് വളയിട്ട് കൊടുത്തു, മുടി ഒന്ന് ചീകി ഹെയർ ബാൻഡ് വെച്ച് കൊടുത്തു. ഷോക്സും ഷൂ ഇട്ടപ്പോഴത്തേക്ക് ഇത് പൊന്നു സെറ്റ് ആയിട്ടുണ്ട്. മോറുക്കുട്ടനെ യൂണിഫോം തന്നെയാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിനെ ഒരുക്കി ഇത് കൊള്ളാമോ ഇല്ലയെന്ന് പറയണേ.